നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, അലമാര വൃത്തിയായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ? പക്ഷേ ഇതിനൊക്കെ എവിടെയാണ് നമുക്ക് സമയം? ഷർട്ടുകളൊക്കെ ഇങ്ങനെ കുത്തിക്കയറ്റി വെറുതെ മടക്കി വെക്കുക. അതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ആർക്കും ഇനി അറിയാൻ ഒട്ടും ഷർട്ട് മടക്കി വെക്കാൻ അറിയത്തില്ല എന്നുള്ളവർക്ക് പോലൂടെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ ആദ്യത്തെ ടിപ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു നോട്ട്ബുക്കാണ്. അപ്പോൾ ആദ്യം ഷർട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഇതേപോലെ നമുക്ക് ഇവിടെ നോട്ട്ബുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ സാധാരണ ഷർട്ട് മടക്കുന്നത് ആ രീതിക്ക് ദാ ഇതേപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഇതേപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം താഴെ നിന്നും ഇതേപോലെ നമുക്ക് easy ആയിട്ട് മടക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഈ നോട്ട്ബുക്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറുകയൊന്നുമില്ല. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിലും ഷർട്ട് മടക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇത് കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബുക്ക് ഇതിൽ നിന്നും ഇതുപോലെ നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വളരെ easy ആയിട്ട് നമുക്ക് ഷർട്ട് അടിപൊളിയായിട്ട് മടക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഇപ്പം മഴക്കാലമാണല്ലോ. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നനഞ്ഞ തുണി ഉണക്കിയെടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അത് ഉണക്കിയെടുത്തെന്ന് പറഞ്ഞാലും അതിൻ്റെ ആ ഒരു ചിലപ്പം വസ്ത്രങ്ങളിൽ ഭയങ്കര ഒരു ദുർഗന്ധമായിരിക്കും. അതായത് നമ്മൾ വെയിലത്തിട്ടിട്ടല്ലല്ലോ ഉണങ്ങുന്നത്. പലപ്പോഴും എല്ലാവരും തന്നെ, അതായത് മിക്കവരും തന്നെ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് തുണി ഉണക്കുന്നത്. അവിടെ ഇവിടെയായിട്ടൊക്കെ വിരിച്ചിട്ടിട്ടായിരിക്കും നമ്മൾ തുണി ഉണക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് വെയിൽ കൊണ്ട് ഉണങ്ങാത്തത് കൊണ്ട് തന്നെ ഒരു വല്ലാത്ത ദുർഗന്ധമായിരിക്കും. തുണിയൊക്കെ നമുക്ക് ഉണങ്ങിക്കിട്ടും, എങ്കിലും നമ്മളത് മടക്കി അലമാരയിലൊക്കെ വെച്ചാലും അതിൽ നിന്നും ഒരു വല്ലാത്തൊരു ദുർഗന്ധമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് തുണി അലക്കുമ്പം തുണികളിൽ ദുർഗന്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലാണെങ്കിലും ബക്കറ്റ് വാഷ് ആണെങ്കിലും നമ്മൾ ലാസ്റ്റ് വാഷ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്യുന്ന ആ ഒരു വെള്ളമുണ്ടല്ലോ, അതിലേക്ക് ഇതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഈ വെള്ളത്തിൽ നമ്മൾ തുണി ഒന്നുകൂടെ ഊരിപ്പിഴിഞ്ഞ് നന്നായിട്ട് കഴുകി എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവത്തില്ല. തുണി വിരിച്ചിട്ടാലും വെയിലത്ത് കിടന്ന് ഉണങ്ങിയില്ലെങ്കിലും ഒരു പരിധി വരെ നമുക്ക് ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ലാസ്റ്റ് ഊരിപ്പിഴിയുന്ന വെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിലും ഒരു പരിധിവരെയും നമുക്ക് ദുർഗന്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, നമ്മളിതുപോലെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സ്റ്റൂവിന് കൊഴുപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പം സ്റ്റൂ ഏതും ആയിക്കൊള്ളട്ടെ, വെജിറ്റബിൾ സ്റ്റൂവോ ചിക്കനോ മട്ടണോ ബീഫോ എന്ത് തന്നെ ആയിരുന്നാലും ശരി, നമ്മളിതുപോലെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന ഒരു സമയത്ത്, അതായത് നമ്മൾ രണ്ടാം പാലൊഴിച്ചിട്ടാണല്ലോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത് ഏകദേശം ഒരു മൂന്നാലഞ്ച് കഷ്ണം ഉരുളക്കിഴങ്ങ് നമ്മളിതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കൊഴുപ്പ് കിട്ടും. എല്ലാ കഷ്ണങ്ങളും ഉടയ്ക്കരുതേ, ഒരു മൂന്നാല് കഷ്ണം എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ടും കൊഴുപ്പ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കോൺഫ്ലോർ എടുക്കാം. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ എടുക്കുക, അതല്ലെങ്കിൽ മൈദയുണ്ടല്ലോ, മൈദാപ്പൊടി, അതെടുത്താലും മതി. ഇത് രണ്ടിലേതെങ്കിലും ഒന്നെടുക്കുക. എന്നിട്ട് ഞാനിപ്പം കോൺഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ വേണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തത് ഈ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, നല്ലപോലെ ഇങ്ങനെ അതിൻ്റെ ആ ചാറൊക്കെ നല്ലപോലെ ഒന്ന് കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നല്ല സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് കൊഴുപ്പ് കുറവാണെങ്കിൽ കോൺഫ്ലവറോ മൈദയോ ചേർത്ത് കൊടുത്ത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളുടെ ഓർമ്മയിലിരിക്കട്ടെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, തിരക്കിട്ട് നമ്മൾ പാചകം ചെയ്യുന്നതിനിടയ്ക്ക് gas സ്റ്റൗ ശരിയായ രീതിയിൽ കത്തിയില്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അനാവശ്യമായിട്ട് നമ്മൾ ഒരുപാട് gas പാഴാക്കേണ്ടിയും വരും. അപ്പം ജോലി തിരക്കുകൾക്കിടയിൽ ഇവ നന്നാക്കാനായിട്ട് പിന്നെ നമ്മൾ പുറത്ത് കൊണ്ടുപോയി കൊടുക്കാനൊക്കെയുള്ള സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മൾ സ്റ്റൗവിൽ നിന്നും തീ വരുന്നില്ല എങ്കിൽ gas തീരാറായതാണ് എന്ന് ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇത് gas സ്റ്റൗവിൻ്റെ പ്രശ്നമാണോ എന്നൊക്കെ നമ്മളൊന്ന് നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മിക്കവാറും തന്നെ gas സ്റ്റൗവിൽ നിന്നും തീ വരാത്തതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ ആ ബർണറെല്ലാം തിളച്ച് ചാടിയൊക്കെ വല്ലാണ്ട് അടിഞ്ഞുകൂടി അതിലെല്ലാം അതിൻ്റെ ആ സുഷിരങ്ങളെല്ലാം ബ്ലോക്കായിട്ടിരിക്കുന്നതാവാം ഒരു നയൻറ്റി പെർസെൻറ്റേജും gas സ്റ്റൗ കത്താത്തതിൻ്റെ കാരണം. അപ്പം നമ്മൾ ഇതുപോലെ ബർണർ ഊരിയെടുത്ത് നന്നായിട്ടിത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഫ്ലെയിം കിട്ടത്തില്ല എന്ന് മാത്രമല്ല, വെറുതെ നമ്മുടെ gas എല്ലാം പാഴായി പോവുകയും ചെയ്യും. അപ്പം ഞാൻ ഇതേപോലെ ബർണർ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഈ ബർണറിൻ്റെ കളറ് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ദിവസങ്ങളായിരുന്നു ഇത് ക്ലീൻ ചെയ്തിട്ട്. അപ്പം നന്നായിട്ട് ഫ്ലെയിം വരുന്നുണ്ടായിരുന്നില്ല. അപ്പം നമുക്കിത് നല്ല അടിപൊളിയായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെ. അപ്പം നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ബർണർ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഇത്രത്തോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം വിനാഗിരി ഒഴിക്കുമ്പോൾ തന്നെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടിയുള്ള ആ ഒരു കെമിക്കൽ റിയാക്ഷനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് പതഞ്ഞ് പൊങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മൂടി നിൽക്കാൻ പാകത്തിന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളിത് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുക. അഞ്ച് മിനിറ്റോളം തിളപ്പിക്കുക. അതിനുശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടൊന്ന് തണുക്കണം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്ക് തന്നെ ഇത് ഇത്രയും പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് രണ്ടും കളർ ചേഞ്ച് കണ്ടോ. അപ്പം ഇതുപോലെ നമുക്ക് easy ആയിട്ട് ഈ ബർണറിൻ്റെ അഴുക്കെല്ലാം കളയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മളിത് ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് ഉരച്ച് കഴുകി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല, വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. അപ്പം ഞാൻ കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഇത്രത്തോളം നമുക്ക് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരോ ഹോൾസിലും ഉള്ള എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പം ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ബർണർ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫ്ലെയിം കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ല ഫ്ലെയിമാണ്. അപ്പം നല്ല ബ്ലൂ ഫ്ലെയിമാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ബർണർ എടുത്തൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ gas നമുക്ക് ഒരുപാട് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. എല്ലാവർക്കും thanks for watching.